വിളിക്കുന്നേന് ഋതുമോളെ,
ഇതിന്റെ പോന്നേ, ഇതിന്റെ പോന്നേ അച്ഛമ്മ. Anithu ഇതിന്റെ അകത്ത് ഇതാരാടോ? ഇതാരാ ഇത്?
ഋതുമോളെ
ഇതാരാടോ? കുഞ്ഞാവേ, കുഞ്ഞാവേ, ഉമ്പോ ഉമ്പോ.
ഉം ഇപ്പൊ പോണ്ടി വരും തൊട്ടില്.
അനങ്ങണ്ടേ കളി.
എന്തെന്നാ നോക്കുന്നേ കുഞ്ഞേ?
ഋതുമോളെ ഒരു ഉമ്മ തരുവോ? ഒരു ഉമ്മ.
ഉമ്പോ.
ആ ഉമ്മ.
ലോഡ് ചെയ്തതാ ഇത്ര നേരം. ഏടി എന്നോ അങ്ങോട്ട് വെച്ച്.
ആ ഒരു ഉമ്മ തരുവാ?
ഉം, എന്തേനു എന്തേനുടോ?
ഒരു ഉമ്മ.
കുഞ്ഞാവെന്താ പറയുന്നേ?
കുഞ്ഞൻ അച്ഛമ്മേന്ന്.
കുഞ്ഞാവെന്താടോ പറയുന്നത്?
ആ
ഉമ്പോ ഉമ്പോ. കുഞ്ഞാവെന്താടോ പറയുന്നേ?
ഋതുമോളെ അച്ഛമ്മേന്ന് വിളിക്ക്.
അച്ചമ്മ. അതവിടെ കേട്ടെ, രണ്ടാമത് ഉമ്പോ.
ഉമ്പല്ലോ. ആ അച്ഛമ്മ.
അന്ന് ഞാൻ പാട് ഉമ്പെന്ന് പറഞ്ഞെടുത്തിട്ടല്ലേ.
അത് തന്നെ.
അച്ചമ്മ പോയി, അച്ചമ്മ പോയി.
അച്ഛമ്മേ, ആ അച്ഛമ്മേ, ആച്ച് ഇതെന്നാ കാണിക്കുന്നേ?
നോക്കട്ടെ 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 നോക്കട്ടെടോ കുഞ്ഞനാ, ഇത് കുഞ്ഞനാടോ.
ഒന്ന് അച്ചാച്ചനെടുത്തോ.
ഏയ് തട്ടിക്കളയണ്ട.
അച്ചാച്ചേ
നമുക്ക് വെള്ളം കാണാൻ പോണം.
അങ്ങല്ല കളി
വെള്ളം.
കൊതു.
അനങ്ങ മോളെ.
കൊതു കൊതു കൊതു.
ഋതുമോളെ, അമ്മ കൊതു.
ഇതെന്താടോ? ഇതെന്താടോ?
ഋതുമോളെ, ആ തിന്നാടോ കൊതുകാ. ആ കിട്ടി കിട്ടി കിട്ടി.
അച്ഛമ്മ എത്തു, അച്ഛമ്മ, അച്ഛമ്മ എത്തു,
കിട്ടിയാ? കൊതുകിനെ കിട്ടിയില്ല മോളെ? അയ്യോ കിട്ടിയില്ലേ?
അച്ഛമ്മ പോയി, അച്ഛമ്മ
അയ്യോ കിട്ടിയില്ല. കിട്ടി കിട്ടിയില്ല കുഞ്ഞാലി. ഈ നോക്കുന്നല്ലുണ്ട്.
അടി കിട്ടൂ.
പോയി, പോയി.
കിട്ടിയാ? കൊതുവിനെ കിട്ടിയില്ല കുഞ്ഞിനി?
കൊതുടാ കുഞ്ഞിന്റെ കൊതുക്,
അമ്മേ കൊതുക്. ഋതുമോളെ
കൊതുണ്ട്. പോയി.
ആ
കാണുന്നില്ല.
കാണുന്നില്ലല്ലോ.
അച്ഛമ്മ ടീച്ചർ
അത് കടിച്ചിങ്ങെടുത്തോ ധൃതു, കടിച്ചെടുത്തോ, ഒറ്റക്കടി.
കാണിച്ചേട്ടാ കാണിച്ചേട്ടാ.
ആ പുള്ളി നോക്കുന്നുണ്ട്.
നിങ്ങൾ ചട്ടെടുക്കാതെ.
അച്ഛമ്മ അച്ഛാ കുഞ്ഞാ.
അച്ഛമ്മ.
ആ സുന്ദരി സുന്ദരിയായി സുന്ദരിയായി.
ആയ് ആ കണ്ണാടി നോക്കുവാനല്ലേ?
ആ, അത് കണ്ണാടി നോക്കണോന്ന്. ഉം.
എന്നിട്ട് നോക്കണോ?
ആ ആ സുന്ദരി.
അതാരാടോ? ആ ആ
ആ സുന്ദരിയല്ലേ?
അച്ചമ്മക്കില്ലാലോ.
പോയി പോയി വൈദ്യ കൈയെടുത്തോളൂ, വൈദ്യ കൈയെടുത്തോളൂ.
അയ്യോ, അച്ചമ്മക്ക് പൊട്ടില്ല. ഋതുമോള് ഋതുമോള് നല്ല പൊട്ട്.
ചീത്തക്കുട്ടി.
ആ ആ ആ ആ ഒന്ന് അച്ചാച്ചൻ എടുത്തോട്ടെ കുഞ്ഞാനെ.
ആണ്ടില്ല ആണ്ടില്ല. അച്ഛനില്ല, അച്ഛനില്ല, അച്ഛനില്ല,
ഒന്ന് എടുത്തോട്ടെ
പാവല്ലേ?
ഇല്ല, അച്ഛച്ചില്ല, അച്ഛച്ചില്ല, അച്ഛ വേണ്ട. നമ്മളെ തമ്പച്ചി എടുപ്പി, തമ്പച്ചി
കുഞ്ഞാ. ഋതുമോളെ, ആ
നോച്ചിട്ടിടോ മോളെ, നോച്ചിട്ടിടോ കുഞ്ഞാവേന ഒന്ന് നോക്കട്ടെടോ, ഒന്ന് നോക്കട്ടെടോ കുഞ്ഞാവേന.
ഒന്ന് എടുത്തോട്ടിടൂ ഞാ. ഋതുമോളെ, ഋതു.
എന്താ ചിരിയാ.
ഉം, ഉം.
അതൊക്കെ ശരി വരുന്നു.
ഇങ്ങ് വരി, ഇങ്ങ് വരി. ഉമ്മക്ക് ഉമ്മക്ക് അങ്ങ് പോവാനാ, ഉമ്മക്ക് അങ്ങ് പോവാനടോ, ഉമ്മക്ക് അങ്ങ് പോവാനാ.
ആ വരൂല മോളെ, അത് നമുക്ക് പോക്കാലോ എന്തെങ്കിലും വെച്ച്.
വാ ഇങ്ങ് വാടോ, ഇങ്ങ് പോരി കുഞ്ഞാവേ.
വരൂല മോളെ അത്.
കടിച്ചോ?
കടിച്ചാ കിട്ടും പോലും.
പിന്നെ മുടി അടിച്ചിനാ? എന്നാ വലുതായാലും കുറവാ അല്ല, സ്പീഡ് കുറവാ.
അങ്ങനെ വലുതായ മതി. പിന്നെയും വേം വേം പെട്ടണ്ടേ. ഋതു
എന്നാടോ കൊതു അറുത്തല്ലേ. വാ
പൂവ് പൂവെടുത്തു. പൂവ് ആയ്
പപ്പ എന്ന് പറഞ്ഞ നമ്മള് പപ്പ എന്ന് പറ പപ്പ.
പൂവാടോ
ഉവ്വ.
ആ പൂവ് പൂവ്, ആ പൂവ്.
പൂവാ. ആ ആ പൂവ് ആ പൂവ്
മോള് പപ്പ എന്ന് പറ, പപ്പ എന്ന് പറ മോള് പപ്പ പപ്പ എന്ന് പറ കുഞ്ഞാ.
പൂവാ.
അത് പോരാ, അത് അതാ
അതാതാ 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 ആ അതാ അതാ.
പപ്പ എന്ന് പറ. അതാ എത്തുന്നില്ല. ഓക്കെ, അത്
അത് എത്തൂലാലോ മോളെ, അച്ചമ്മക്ക് എത്തൂലാലോ.
അതെടുത്തു കൊടുക്കണോ? അത് എത്തൂല. ഇതാ ചച്ചനെടുത്തു. ഇതെടുക്കുന്ന ആ ആ പോവാ.
ഏ പൂവാ ആ, പൂവ്. ആയ്
അച്ഛനെ എടുപ്പിച്ചേരാ വാ. ഏ ആ, അതിങ്ങ് എടുത്തു കൊടുത്താൽ പിന്നെ അത് സ്ഥിരമായിട്ട് എടുത്തു കൊടുക്കേണ്ടി വരും.
ആടോ പൂവ്. ആ എന്റെ അമ്മ എത്തൂല്ലടോ. ഇതാ മോളെ എത്തൂല. ഇതാ അച്ചമ്മക്ക് എത്തൂല, കുഞ്ഞിനും എത്തൂല. എന്ത് ചെയ്യും, എന്ത് ചെയ്യും?
ആ, എത്തുന്നില്ലല്ലോ.
ഇതാ മോളെ ഇതാ. അയ്യോ എത്തുന്നില്ലാലോ മോളെ. അയ്യോ അയ്യോ എന്ന് പറ. അയ്യോ അയ്യോ എത്തുന്നില്ലാലോ.
നമ്മള് പപ്പ എന്ന് പറഞ്ഞാൽ, നമ്മള് പപ്പ എന്ന് പറഞ്ഞ പപ്പ കടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അയ്യോ ഇത് ഉണ്ടാവും ഉണ്ടാവും. ഇതെന്തിനു മോളെ ഇത്?
ഫിഷ് ഫിഷ്
ഏ എന്തെന്ന് നിങ്ങൾ പറയല്ല, എന്തെന്നേനു അത്?
അത് നമ്മളെ അത്
ആ എന്തെന്നാ മോളെ?
ആവി ആവി.
ആവി വരുന്നുണ്ടല്ലോ.
ഉറങ്ങുന്ന ലക്ഷണമുണ്ട്.
ഒരിക്കൽ പറഞ്ഞല്ലോ.
ആ ഇക്ക പറഞ്ഞു.
അത് നമ്മളെ എന്ത് നമ്മളെ
ഇതെന്തെന്നാ മോളെ?
അല്ല കുഞ്ഞാ,
കാക്ക അല്ലേ? കാക്കയാ അത്? എന്തെന്നാ അച്ഛമ്മക്ക് പറഞ്ഞതാ?
അതിങ്ങ് എടുത്തു കൊടുക്കണോ?
അത് എത്തൂല്ലടോ,
ഓക്കെ, അതിങ്ങ് എടുത്തു കൊടുക്കണോ?
എത്തൂല, ഇതാ എത്തൂല അച്ഛമ്മക്ക്. പൂവ് പൂവ്.
ആ,
അയ്യോ എത്തുന്നില്ല.
നമുക്ക് പപ്പ വന്ന പപ്പ എത്തും, പപ്പ എത്തും, പപ്പ എടുത്തു തരും വന്നാല്.
അയ്യോ
ആ
ഇതാ മോളെ എത്തുന്നില്ലടോ, എത്തുന്നില്ലടോ.
ആ ആ
അയ്യോ അമ്മേ.
അച്ഛനെ അച്ചാച്ചനെ അടി കൊടുക്കരുത് കൊതു. അച്ചാച്ചന്റെ മേത്തതാ കൊതു. അച്ചാച്ചന്റെ മേത്ത്.
അച്ചാച്ചനെ കടിക്കും.
അമ്മേ,
അച്ചാച്ചനെ കടിക്കുന്നു.
അച്ഛമ്മ അച്ചമ്മക്കല്ല, അച്ചാച്ചന്.
അച്ചാച്ചൻ, അമ്മേ, ഇതെന്താണോ
അച്ചാച്ചനെ കടിക്കുന്ന കൊതു.
അയ്യോ കൊതു തന്നെ കൊതു.
ഇത്?
അച്ചാച്ചനെ കടിക്കുന്ന കൊതു അച്ചാച്ചനെ.
അമ്മേ,
ആ നന്നായി.
അയ്യോ, അതാ കിട്ടി.
കിട്ടിയത്
അതെ, നിർത്തൂല. ഒരു ഉമ്മ കൊടുത്ത അച്ചമ്മക്ക്, ഉമ്മ കൊടുത്ത്.
എന്താണോ
അച്ഛ
എന്താണോ എന്താണോ ഉമ്മ
അച്ഛ.
ഒരു ഉമ്മ താ, ഒരു ഉമ്മ തരണം, ഒരു ഉമ്മ തരണം, ഒരു ഉമ്മ.
എന്തിനാണോ?
ഉം.
വാ വാ. എന്തെന്നാ ഇനി പറയുന്നത്?
ഏ ഏ ഏ ഏ.
നച്ചട്ടെ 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 വാവേ, നച്ചട്ടെ വാവേ, നച്ചട്ടെ വാവേ, നച്ചട്ടെ.
അച്ഛമ്മേന്ന് വിളി, അച്ഛമ്മേന്ന് വിളി, അച്ഛമ്മേ,
അച്ഛ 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 അച്ഛ.
ആ
അച്ഛമ്മേന്ന്.
ചാച്ചാ, നീ എന്തിനാ പറയുന്നേ? എന്താ?
ഇങ്ങ് പോരണം.
ഏ പോയി ഏ പോയി ഏ പോയി
ഉം.
ഏ പോയി.
ആ,
ആ
ആടെ പൂട്ടിക്കളഞ്ഞില്ലേ മോളെ?
തുറക്ക്. ഉം.
ചാബി ഉണ്ടാ? ചാബി എടു പോയി. അയ്യോ,
ഏ പോയി. ആ
ദാ എനിക്ക് കയ്യാണിച്ചാ നിങ്ങൾ ഇങ്ങോട്ട് വന്നാ.
വാ മോളിങ് വാടോ. ചാച്ചില്ല, അച്ചാച്ചില്ല. ഇതാ അച്ചാച്ച പോയി,
ഇതാ ഇതാ അതാ നിങ്ങൾ മായിക്കാ. ഇതാ ഇപ്പൊ മായിക്കാ, ഇപ്പൊ വരും.
അച്ചാച്ച പോയി. മോള് വാ. ഉമ്മ ഉമ്പ ഉമ്പ ഉമ്പ
നമുക്ക് അച്ഛമ്മ ഇറങ്ങണം.
ഉം.
ഉമ്പ.
മഴ പാറുന്നുണ്ട്, നിങ്ങൾ നോക്കിയാ മഴയില്ലേ?
ഇല്ല
ചെറുങ്ങനെ പറയുന്നല്ലോ നേരത്തെ നമ്മൾ വരുമ്പോ.
ഇല്ല
ഇപ്പം
ഇല്ലല്ലേ?
ഇല്ല.
മഴയല്ല, കൊതു ഉണ്ടായോ?
ആടെ ആള് നിന്നായിരിക്കും അല്ലേ? കൊത്തിരിപ്പുണ്ട്.
ഇല്ല, ആടില്ല, നമ്മളെ അവിടെ
ആടെയില്ല.
അയ്യ അങ്ങ
ആ.
ഇങ്ങ് വാടോ. വണ്ടി വരുന്ന
ഇതാ
എന്നാ
കിട്ടിയാ? എനിക്ക് ബോൾ കളിക്കാനും വേഗം.
ഋതുമോളെ ആ എന്നാടോ
അച്ഛമ്മ ബോ അച്ഛമ്മ ബോൾ കളിക്കും.
ആ
നമുക്ക് ബോൾ കളിക്കാരാ.
ആ അറിയാ.
മേശ വെക്കലില്ല.
ഉം.
ഉം.
ആ എന്തെന്നാലോ പപ്പാന്ന് പറ, പപ്പാന്ന് പറ. മോള് മോള് പപ്പാന്ന് പറ. അയ്യയ്യ, അത് വേണമല്ലോ.
എന്നാ
അതങ്ങ് എത്തീനി. അത് സാരമില്ല, ഞാൻ വെച്ചേ.
ഇപ്പം തുടച്ചു.
ഉം. നാ. ഞം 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 മതി, ഇനി അത് മതിയല്ലോ. ഞം ഞം. ആ
ആ
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
അച്ഛമ്മ എത്തു. അച്ഛമ്മ, കുഞ്ഞിൻ്റെ അച്ഛമ്മ എത്തൂടോ. കുഞ്ഞിൻ്റെ അച്ഛമ്മ പോയി,
അച്ചു
അച്ഛമ്മ പോയി.
ആ അയ്യോ
അച്ചു
അച്ഛ പറ, അച്ഛ പറ.
അച്ഛമ്മ എന്ന് പറ. അച്ഛാ
ആ
എന്തേലും അച്ഛമ്മ വേണം, അച്ഛമ്മ വേണം, അച്ഛമ്മ വേണം, അച്ഛമ്മ വേണം.
എന്നാ എന്നാ ആ അച്ഛമ്മേലെ പോന്നു.
ആ
ഉം.
എന്താണോ
എന്തല്ല എന്തല്ലാടോ
ചായ ഇപ്പം വരിക്കും ചായ.
അത് പോട്ടെ പോട്ടെ
ആ കൊണ്ടോടു.
ഉം.
പോട്ടെ പോട്ടെ.
ഉം.
ബാബാബു
നല്ല മോളല്ലേ, നല്ല മോളല്ലേ, നല്ല മോളെ.
നല്ല മോളാടോ, നല്ല മോളാടോ,
ഉം.
നല്ല മോളാടോ,
ഉം, നല്ല മോളായത്.
നല്ല മോളാണ്. അച്ചാച്ചനോടി വരും.
ആ
അതാ നല്ല മോളെ അച്ചാച്ചൻ്റെ വന്ന് എന്താണോ
ഒരു ഉമ്മ കൊടുത്ത അച്ഛന്, ഒരു ഉമ്മ കൊടുത്ത.
ആടെ വന്നേ. ആ പിന്നെ അവളെ അച്ചാച്ചൻ്റെ നല്ല ഭാവയല്ലേ.
ഏ അയ്യേ നല്ല മോളല്ലേ.
ആ ഇനി വേഗം ഓടിക്കോ, ഇനി വേഗം ഓടിക്കോ.
അച്ഛൻ്റെ
ആ കാലുകൊണ്ട്
അച്ചാച്ചൻ്റെ കുഞ്ഞു ഭാവിയാടോ, അച്ചാച്ചൻ്റെ കുഞ്ഞു ഭാവിയാടോ. എന്തിനു എന്തിനു ആച്ചമ്മ ആച്ചമ്മ ആച്ചമ്മടോ.
ആച്ചമ്മ ആച്ചമ്മേ
ഓ
ആച്ചമ്മേ എങ്ങനെയാ വിളിക്കുക കുഞ്ഞേ? ആച്ചമ്മേ.
ആ എടുത്ത സാധനം എല്ലാം അങ്ങോട്ടും കൊണ്ടാക്കും.
ആ കിട്ടിപ്പോയി.
ആ
ഇനി അത്തച്ഛൻ എറിഞ്ഞു കൊടുക്കേ.
അറി
പറ്റേ പറ്റേ അങ്ങനെ
അങ്ങനെ അമ്മയെ പിടിച്ച് ചാടിക്കൊടുക്ക് ചാടിക്കൊടുക്ക്. പോട്ടെ.
പിടിച്ചോ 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 പിടിച്ചോ. ഓ
ആ പിടിച്ച പിടിച്ച.
അങ്ങനെ
അയ്യോ
അച്ചാച്ചനെ പൊന്തിച്ച് ചാടി കൊടുക്കരുത്.
നിങ്ങളോ പറഞ്ഞൂടാ.
ഇടക്കെല്ലാം പറഞ്ഞു വന്നിട്ടുണ്ട്.
ഇടക്ക് പറയുന്നുണ്ട്.
എന്തൊരു അങ്ങനെ എപ്പോ ഇതാ എപ്പോ ഇതാ എപ്പോ ഇതാ.
അച്ചാച്ച പറയുന്നല്ലേ പിന്നെ പറയായിട്ടില്ലേ ഓള്.
ആ അയ്യോ അങ്ങ് ഉള്ളു പോയി,
അതായിക്കോട്ടെ, അതിന് എടുത്തൂടാ, അതതിനുള്ളിലല്ല.
ഉള്ളു പോയി കളഞ്ഞു.
അതാ ബാക്കിലതാ ഒന്ന്.
ആ
ആ അത് എന്താവില്ലല്ലോ, ഐസ്ക്രീം ഇല്ലല്ല. അല്ല അല്ലേ, അത് വേറെ അല്ല.
അതന്നെയാ അത് സെയിമാ.
ഠോ
അന്ന് മെഞ്ഞാന്ന് വാങ്ങിയ മഞ്ഞ ബോളില്ലേ അവള് കടിച്ചു പറിച്ചായിരുന്നു.
നന്നായി.
പറ്റേ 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 പറ്റേ. ഠോ അങ്ങനെ.
ആ കൊടുക്ക്, പിടിച്ച പിടിച്ച.
ഇങ്ങോട്ടൊന്നും തലമുട്ടി പോലെ ആന്ധ്രാട്ടാ മുട്ടിയിരുന്ന കഴിയല.
ഇല്ല, ഞാൻ എന്താ രാത്രി ഒന്നും ഇല്ല.
എന്നാലും അഥവാ തീരുമ്പോ ഉള്ളോട്ട് നടക്കുന്ന പറഞ്ഞാൽ അപ്പുറത്ത് എടുക്കും.
പോട്ടെ പോട്ടെ പോട്ടെ.
അച്ഛനെ എറിഞ്ഞു കൊടുക്കേ.
ആ
നോച്ചട്ടെ നോച്ചട്ടെ.
ബോള്
അച്ഛമ്മ കൊടുക്ക, അച്ഛമ്മ കൊടുക്ക. പാ പോയി കളിക്കുക.
റെഡിയാടോ.
എവിടെയാ കൂട്ടിട്ട് പോന്ന്?
ആ
ഏ ഓ ആടുന്ന് കളിക്കണ്ടേ.
പിടിച്ചോളേ.
ആ ആ ആ
ആ പിടിച്ചോളേ.
ഓ ആ ആ ആ ഇനി അച്ചാച്ചൻ.
മറ്റേ കളിയില്ലേ?
അയ്യോ,
അച്ഛമ്മ ഔട്ട്, അച്ഛമ്മ ഔട്ട്.
പിടിച്ചോളേ, പിടിച്ചോ പിടിച്ചോ.
അതിനകത്ത് ധൃതി.
ഇതാ
ത്രിതു ഔട്ടല്ല, അച്ഛമ്മ ഔട്ടായേ.
ഇതാ പിടിച്ചോ.
മണിക്കോ?
അച്ഛമ്മ ഔട്ടായോന്ന്.
ആ തന്നെ.
ആ, ഇനി അമ്മക്കുതാ. ആ, അമ്മേനെ പറ്റിച്ചു.
അച്ചാച്ചൻ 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 അച്ചമ്മക്ക്
അച്ഛാ അച്ഛാ.
ആ, ഇനി ത്രിതു ത്രിതു പിടിച്ചോളേ.
ആ ആ.
പിശു.
ഇനി അത്തച്ഛനോടുക്ക്.
തരുന്നില്ല അവളെ. വേഗം വേഗം.
ഉം.
ഇനി അച്ചമ്മക്ക് താ, അച്ചമ്മക്ക് താടൂ.
അതെ, ഇറങ്ങിയിട്ട് തല എന്തോ എന്നുണ്ടോടി.
എന്താ എന്തെന്നാ? ഏ? ആ, ഇനി ത്രിതു നോക്കാനേ. ത്രിതു നോക്ക്, ത്രിതു നോക്ക്. പിടിച്ചോ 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 പിടിച്ചോ.
ഉറക്കൂക്കിട്ട് എന്തോ
ഉറക്കം വരുന്നുണ്ട് അല്ലേ?
ആ, ഉറക്കുന്നുണ്ട്. അത് തല റെഡിയാകുന്നില്ല. ഓക്കെ.
ഉറങ്ങി എണീക്കുന്ന സമയമായി.
നേരത്തെ
ആടെ ഇരുന്ന് കളിച്ചോ.
ആ, ഇവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ.
ഉറക്കുണ്ടാവും കണ്ണില്.
ഇല്ല, എന്താ ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
അങ്ങേട്ടാണ് ഇരുന്നേനാ ചിക്കു?
അച്ഛൻ വിളിച്ചു വിളിച്ചു നോക്കൂ.
അച്ഛൻ അച്ഛൻ വലുതായാ?
അതേ, ഉറക്ക് ഉറക്കുന്നുള്ളതുകൊണ്ട്
തലയില്ല.
ഉം.
ലെവല് കിട്ടുന്നില്ല.
ഉം.
പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ,
അച്ചാച്ചന് ചാടി കൊടുക്കും.
ഇങ്ങോട്ട് ചാടടോ.
അച്ചാച്ചന്.
ഓളെ കെട്ടുന്ന വേണ്ട, ഓളെ ഒറ്റയ്ക്ക് കയറൂ.
ആ ആ ആ ആ ആ
അല്ലടാ, ഇനി എന്തായാലും പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെങ്കിലും ഒരാളെ സെറ്റാക്കണ്ടേ?
കുരുത്തക്കേട് കളിക്കറേ.
നേരാന്ന്.
എന്തെന്നാ അമ്മ അച്ഛമ്മേന്റെ സാരി
അയ്യോ അയ്യോ.
ആ, അത് അങ്ങനെയല്ല, എനിക്ക് പറ്റാനുണ്ടെങ്കിൽ ഞാൻ വേറെ ആളെ കൊടുത്താൽ മതി.
എന്തെന്നാ അവിടെ എന്തെന്നള്ള്
നിങ്ങൾക്ക് അവസാനത്തിൽ ഉണ്ടെങ്കിൽ
മയിൽപ്പീലി ഉണ്ടോ നോക്കാൻ പോയത്.
അതിൻ്റെ ഉള്ളിലുണ്ടാ
അവസാനത്തിൽ പറഞ്ഞാൽ ഓക്കെ. അല്ലെങ്കിൽ ഞാൻ പിന്നെ അഥവാ അവസാനം ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ
മേലെ വെച്ചു.
വിളക്ക് വെളിച്ചം
രണ്ടാമത്
വേണ്ട വേണ്ട വേണ്ട.
വരുന്നുണ്ടാ?
ആ, അതാണ് പറഞ്ഞത്. ഈ നാളെ പറഞ്ഞു തരുമോ? നാളെ ഒരു പത്ത് മണിയാകുമ്പോൾ പറഞ്ഞു തരുമോ?
കുഞ്ഞെ തൊട്ട് നെറ്റി മേലല്ലേ വെക്കുക.
ആ, എന്നാ ശരി, എന്നാ ഓക്കെ.
ചാടിയേ.
ചേട്ടൻ അപ്പുറം.
വായിലങ്ങൊന്നും വെക്കൂല, വായിൽ അങ്ങനെ ഇടൂല.
ഈ സമയത്തൊന്നും റിയാനോ ഇല്ലേനെ, വലുതായ ഏരിയ.
അങ്ങനൊന്നും വായിലിടൂല.
കഴിഞ്ഞ പ്രാവശ്യം ആദ്യം വന്നൊന്നും ഒന്നുമില്ലേ. എന്റെ അമ്മേ.
തുടറ് ഓളാ.
ആ,
നമ്മള് പറയും തുടറുന്ന്.
എങ്ങനെ?
തൊടുവ സമ്മതിക്കുന്നില്ല.
തൊടാൻ സമ്മതിക്കൂല.
ഞാൻ കാരണം
അതിപ്പോ കൈവേദനയാകുമല്ലോ വലിച്ചിട്ട്.
ആ
ഏ
ഓളെ ഭാഷ.
ഏതാ നമ്മളെ ഫ്രഞ്ചാ ജപ്പാനാ? ഏതാ നമ്മളെ ഭാഷ? ഏ കുഞ്ഞാവേ, ഇതെന്റെ നല്ല റബ്ബർ, ഇതെന്റെ വായിലാ ടൈപ്പ് ഇട്ടിട്ടുണ്ടെങ്കിലല്ല.
നിങ്ങൾ അനങ്ങണ്ടേ, പ- അതെല്ലാം മനസ്സിലാവും ചിലപ്പം പറയുന്നത്.
വായിൽ വെക്കൂല.
എടുക്കൂല. നല്ല കാര്യം. അച്ചാച്ചനെ നോക്കിക്കോ.
അങ്ങനൊന്നും വെക്കൂല.
എവിടെ പോടാ? എല്ലാം പറ്റി, എല്ലാം പറ്റി.
അങ്ങനെ കുറച്ച് ഞാൻ പറയൂ.
അതെ അതെ, ഇനി എന്താ പറ.
കുറച്ച് വേണ്ട വെച്ചാ.
ഇതാണോ?
ഉം. എന്നിട്ടോ ഏടിയനും ചാടിയ മോള്
കുട്ടി കാണുന്നില്ല.
എന്തിനാ മോള് നോക്കുന്നേ?
റബ്ബർ ബാൻഡ് ഇവിടെ ഞാൻ ചാടിയിട്ടുണ്ട്.
ഇവിടെ എൻ്റെ ഓളെ കയ്യിൽ തന്നെ രണ്ടെണ്ണം. ആ
ഉണ്ടാ? ഏ ആ ഒന്നിഞ്ഞ്
മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഒന്ന് ഇവിടെ നിലത്ത് നിലത്ത്
അതാ
ചാടീന അതാ.
വീണിട്ടുണ്ട്.
നോക്കുന്നുണ്ടാകുക.
ആ എന്റെ അമ്മേ
ഞാൻ കാണുന്നില്ല, എനിക്ക് കാണുവാൻ പറ്റൂല. എന്തേലും പന്തട്ടെ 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 അങ്ങനെ അങ്ങനെ പോയി.
അമ്മേ,
അതാടാ ആടാ ആടാ തന്നെ അത് തന്നെ അത് തന്നെ
അത് തന്നെയാ നോക്കുന്നത്. ഇത് ഇത് ഇതാ ഇതാടോ.
അതിനെ നോക്കുന്നത്.
ഉം.
മഴയുണ്ട് അല്ലേ?
ഉം.
ചെറുതായിട്ട്.
ബസ് വൈകുന്നേരത്തെ തിരക്കം കഴിഞ്ഞു കേട്ടോ ബസ്സിൻ്റെ. നാല് മണി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും.
എവിടെ പോയി എവിടെ പോയി?
പോയി പോയി മോളെ,
അച്ചമ്മക്ക് താടോ,
പോയി
അച്ചമ്മക്ക് താടോ. ഋതു ഋതു കിടന്നൂടാ കുഞ്ഞിന്.
കുഞ്ഞാവേ.
തുതുമോള് കിടന്നോ? തുതുമോള് വാവാ പോയിക്കോ, വാവാവോ.
ആ കിടന്ന കുഞ്ഞൻ കിടന്ന. എങ്ങാടോ തല വെക്കും?
കൊണ്ടാ കിടക്കേണ്ടത്.
അച്ചമ്മ കിടത്തി തരാം.
തുടറ്.
എന്റെ അമ്മേ,
സോഫയെ കയറിയ പിന്നെ തൊടാൻ പാടില്ല.
അതും മനസ്സിലാക്കണം.
എന്തിനാടോ പണിയാക്കി വെക്കുന്നേ?
ആ ചാടും, എല്ലാം ചാടിക്കോട്ടെ, ചാടും, എല്ലപ്പോ ചാടുന്ന.
അയ്യോ
വികൃതി പഠിച്ചു. ആരാ മാഷേ വികൃതിന്റെ വികൃതിന്റെ മാഷാരാ?
മാണ്ടടോ.
മാഷ് നമുക്ക് മാഷൊന്നും വേണ്ട, എന്നോട് തന്നെ പഠിച്ചോളൂ.
അയ്യോ എന്തിനാ കുഞ്ഞാ?
നമ്മൾ വീഴാ.
ഉം, അവിടെ സ്വിച്ച് ബോർഡുണ്ട്.
ആടെ സ്വിച്ച് വേണ്ടെന്ന്.
ഇതെല്ലാം റെഡിക്ക് ഓർമ്മയുണ്ടല്ലേ?
അതൊക്കെ അങ്ങനെ കണ്ടുപിടിച്ച അതന്നെ ആരും കാണിച്ചിട്ട് കണ്ടുപിടിച്ച ഓള് കണ്ടുപിടിച്ചല്ലേ?
ഇതല്ലേ പോന്നേ? ഞങ്ങൾ പോന്നാ. ബായ് ബായ് അച്ഛമ്മ
അച്ചമ്മ പോട്ടടോ,
എന്തെല്ലാം നോക്ക എന്തെല്ലാം
ബായ് ബായ്.
ബായ്.
നോക്കുന്നുണ്ട്.
അച്ചമ്മ പോട്ടെ.
ആ
ഋതുമോളെ അച്ചമ്മ പോട്ടെ. ഏ
ബായ്.
ബായ് പോട്ടെ.
ഉം.
എന്തെന്ന്
ആ ആ
എന്തെന്ന്? അച്ചമ്മ ഉറങ്ങിക്കോട്ടെ മടിയില്, കുഞ്ഞന്റെ മടിയിൽ ഉറങ്ങിക്കോട്ടെ. വാ വാ വാ.
വാ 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 വാ.
ഓ
ഉം.
ഓ
ഓ ഓ ഓ ഓ ഓ.
ഓക്ക് ഉറക്കം വന്ന്.
ഓ എന്തേനു?
ഉം, അവിടെ നിക്കണം.
ഞാൻ എന്തേനു എന്തേനു?
മാറിക്കൊടുക്കേ.
ഓ, ഇങ്ങോട്ട് വരിക.
അതാ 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 നോക്കിക്കോളെ. അതാ കാലിലെടുത്താ വെക്കുന്നേ.
ഇല്ല, ആരുടെയും പോകുന്നില്ല.
അതാണ് കണ്ടാ തുടർന്ന് കണ്ടാ.
എന്തേനു എന്തേനുടോ?
ഉം, ഓള് തൊടാൻ പാടില്ല.
അതെടുത്ത് നമുക്ക് ചാടിക്കളിയാലോ.
ഉം.
ആ, അതെ, ഗുഡ്.
ഉം.
നല്ല മോളെ.
നല്ല, അതാണ് ചാടുന്നത്. നല്ല മോള്.
എനിക്കൊന്ന് നല്ല നല്ല സുഖം ഉണ്ടാവും,
ആ
ആ ആ, എടിയാ സ്വിച്ച് എടിയാ പോയി?
അതായിരിക്കും ചാടുന്നത്.
സ്വിച്ച് എടിയാ മോളെ പോയി?
മഴ പെയ്തല്ലേ?
തമ്പാച്ചി എടുത്തു. തമ്പാച്ചി തമ്പാച്ചി
നോക്കി നോക്കുന്ന നിൽക്കിന്റെ വയൽപ്പിരിയാന്ന് തോന്നുന്നു. ഉം.
തമ്പാച്ചി പോയി. തമ്പാച്ചി ഇതാ
സ്ഥലം കൊടുക്ക, സ്ഥലം കൊടുക്ക.
ഞാൻ പോയി.
ആ, പോയി. അമ്മേ ഋതുമോളെ
വാ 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 വാ, ഞാൻ വാ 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 വാ.
ബാബാ വർത്തി.
എന്നാ കുഞ്ഞൻ വാ വാ വാ, കുഞ്ഞൻ വാ വാ വാ. ഇല്ല, അച്ചാച്ചൻ വാ വാ
ആ എന്താടോ പഠിച്ചു കളിക്കുന്നേ?
വാ വാ വാ
ആ എന്താടോ?
ഇത് മാണ്ടാവും
ഏ?
മാണ്ടാവും.
വാ വാ.
ബാബാ ബാ കിടന്നോട്ടെ ഇവിടെ കുഞ്ഞന്റെ മടിയിൽ.
എന്തേനു?
എന്നാ ഇപ്പൊ നോക്കുന്നു.
കൃഷ്ണൻ
കിണ്ണൻ
കൃഷ്ണൻ എടുത്തു മോളെ. കൃഷ്ണൻ ആ പ്രാർത്ഥിക്കുന്നു.
തമ്പാച്ചി തമ്പാച്ചി എടുത്തു. തമ്പാച്ചി പോയി.
തൊട്ടിട്ടുമില്ല വെച്ചാ തൊട്ടിട്ടുമില്ല വെക്ക് വള.
നെറ്റിമേല് വെക്ക്. അച്ഛമ്മക്ക് ഇണ്ടാ? അച്ഛമ്മക്ക് നെറ്റിമേല് വെച്ചേപ്പാ.
ഓള് താഴെ ഇറങ്ങുന്നാണോ?
എവിടെയാ പോന്ന?
ഏടിയാ പോണ്ടേ നീ?
മീഡിയക്കാരനായിരിക്കും എടുക്കല്.
ഏടിയാ മുത്തു പോണ്ടേ?
അല്ല, തടഞ്ഞു പോയില്ല. അവിടെ തട്ടിയിട്ട് സാധനം.
ഉം ഉം, അങ്ങനെ കേറി ഇറങ്ങുകയും ചെയ്യേ.
എന്റെ അമ്മോ, എന്റെ അമ്മേ, എന്റെ മേലോട്ടേക്കാ പോന്ന്. ഋതു
എന്തേനുടു?
കുഞ്ഞൻ നല്ല മോളല്ലേ? നല്ല മോളല്ലേ? നല്ല മോളല്ലേ?
വാ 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 വാ.
ഇല്ല, ഇല്ല, ഇല്ല.
ബാ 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 ബാ
കുറച്ച് സമയം ഇവിടെ കണ്ണാറ്റം പൂട്ടി കിടന്നാ മതി. വിയ്യാന്റെ കണ്ണെല്ലാം കുത്തി പൊളിച്ചു കഴിയോ. പിന്നെ കടിയു അടിയു അടി നാലെ മുഖ കണ്ണ് കുത്തി മുഖത്തെല്ലാം അടിച്ച്
നല്ല അടിയിട്ടു നല്ല വേദനയായിരിക്കും.
ഓക്കറിയാ ഓളെ പറ്റിക്കുന്നയാന്ന്.
കടിച്ച് പറിക്കൂ.
പറ്റിക്കുന്നില്ല. പൂ പൂ പറ.
ഫുഫു പറഞ്ഞ ഫു ഫു എന്ന് പറയൂ.
ഫു ഫു ഊതി കൊടുക്കടോ.
ഊത് ഊത് ഊത്.
ഇതേടി പോന്ന്
മുട്ട തന്നിട്ടില്ലെങ്കിൽ അമ്മേന്റെ അടിയിട്ടു.
എന്തെന്നു ഇവിടെ പോന്നാ ചിലപ്പോ പുറത്ത് പുറത്ത് പറയുന്നത് കേട്ടാ.
പോവാ കുഞ്ഞനെ എടിയാ പോന്ന്?
ബാ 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 ബാ.
ഇത് അച്ഛമ്മ കൊടുക്കോ മുട്ട?
ഇല്ലേ ഇല്ലേ മുത്തഞ്ഞ് മുത്തഞ്ഞ് തിന്ന് രണ്ടെണ്ണം കൊടുത്താ ഞാൻ ഞാൻ കൊണ്ടുതരും. നല്ലതാണ് മുട്ടയാണ്.
രണ്ടെണ്ണം കൊടുക്കാനായില്ല.
അങ്ങനെ കൊടുക്കാ.
എണ്ണം കൊടുക്കാനായ ഇല്ലല്ലോ,
കൊടുക്കാം. ഇല്ലല്ല.
ഒന്ന് മൂന്നാല് വയസ്സാവണോ?
ചെറുതല്ലേ ഓള്.
എന്തേനു?
അന്നേരം ഉച്ചക്കും ചോറിന് കൊടുക്കുക, വൈകുന്നേരം രാത്രി വൈകുന്നേരം കൊടുക്കുക.
ആ ശരിയാ.
കോനാ പോവ്. മഴയാ മോളെ കണ്ടാ.
തണുക്കുന്നു തണുക്കുന്നേട്ടോ ഞാൻ
എന്തിന്നാടോ? ആ കുഞ്ഞു വന്നേരം നല്ലൊരു തണുപ്പ്.
തണുക്കുന്നു.
എന്തിന്നാടോ? മഴ മഴ പറ.
മഴ മഴ മഴയുണ്ട്.
മഴ മഴ.
മഴ പറഞ്ഞ അച്ഛമ്മക്ക്
നിങ്ങൾ കൊടയെടുത്തില്ലേ?
അതുണ്ടാവും.
എടുത്ത് തയ്യാറായി തയ്യാറായിക്കോ.
ആ കവറിലുണ്ട്.
ഞം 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 ഞം.
ആ വയലുണ്ടാ?
വായിലുണ്ട്.
ഏ
മഴയുണ്ട് പൊന്നു.
അതാ അതാ.
ദാ പോയി പോയി പോയില്ലേ?
ആ ഞാൻ കണ്ടിരിക്കുന്നു.
നമുക്ക് പപ്പ വന്നാ പോവാലോ. പപ്പ എന്നോട്
പിടിച്ചോളെ പിടിച്ചോളെ.
ഇതെന്ത് ആ ഉദ്ദേശിക്കുന്ന നമ്മള് എന്ത് ചെയ്തു? അതിൻ്റെ അപ്പുറം പോയിക്കൂടാ, അതിൻ്റെ അപ്പുറം പോയിക്കൂടാ.
Bye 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 bye.
മഴ ഇത് മോളെ മഴ മഴ പോയിക്കൂടെ?
ഇവിടെ ചെയ്യാമോ?
തിന്നാ
അച്ഛ പോട്ടെ. ഇതാ അമ്മ മേലിട്ട്
അമ്മ എന്റെ അടുത്താ പോന്നോള്.
ഞമ്മ മേലെടുക്കിയാ നമ്മൾ പോവല്ലേ?
ആ ആ നല്ല മോള്.
നമ്മൾ പോക്കുണ്ടല്ലേ ഓപ്ഷൻ
ഉണ്ടപ്പ ഇങ്ങനെ അല്ല
എന്റെ കൂടെ.
ഞമ്മക്ക് പോകും വന്ന അല്ലേ? അതാ ഇവള് പറയുന്നത്.
ആ അയ്യാ കണ്ടോണ്ട് നമ്മ.
ആ
ഇനി ഒരു ഉമ്മ തന്നോ.
ഒരു ഉമ്മ കൊടുക്ക്. ആ നമ്മക്ക് കൊടയെല്ലാം ഉണ്ടപ്പാ.
ആയ്.
ഓട്ടോറിക്ഷ പോകെ. നമ്മളാ പൊന്നിന്നാന്ന് ഇവിടെ ഇത്
ബായ്
അഞ്ചരക്കല്ലേ കൊടയുള്ളേ. ആ
bye bye
bye പറ, ടാറ്റ പറ മോളെ. by. ഇന്ന് സന്തോഷത്തിലാ.
bye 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 bye.
ആയ് നല്ല മോള്, നല്ല മോള്.